ധർമ്മ സന്ദേശ യാത്രയുമായി നമ്മുടെ സ്വാമി ചിദാനന്ദപുരി അവറുകളുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം സന്യാസി വര്യന്മാർ ഇങ്ങനെ യാത്ര നടത്തുന്നുണ്ട്. ഈ സന്യാസി വര്യന്മാരായ ആളുകളുടെ യാത്രയിൽ ധർമ്മ സംസ്ഥാപനമാണ് അവരുടെ ലക്ഷ്യം. ഈ സമൂഹത്തിൽ ജീർണതയായിക്കൊണ്ടിരിക്കുന്ന, നശിച്ചുകൊണ്ടിരിക്കുന്ന ധർമ്മങ്ങളെ, അത് ഹിന്ദു ധർമ്മങ്ങളാകട്ടെ അല്ലെങ്കിൽ പൊതുധർമ്മങ്ങളാകട്ടെ, അതൊക്കെ സമൂലമായി ഉത്ബുദ്ധനം ചെയ്യാനും ഉദ്ധരിക്കാനും ഉൽപ്രേക്ഷിക്കാനും ഒക്കെയാണ് സ്വാമിജികളുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്ന് ആരെങ്കിലും വിചാരിച്ചെങ്കിൽ <laughs> തെറ്റിപ്പോവും. സ്വാമിജി പറയുന്നത് മുഴുവൻ സ്വാമിജി എടുത്തിരിക്കുന്ന നിലപാടിന് വിരുദ്ധമായിട്ടാണ്. സ്വാമിജി കഴിഞ്ഞ ദിവസം കൊല്ലത്ത് പ്രസംഗിച്ചത് ഹിന്ദുക്കൾക്കിനി കുട്ടിയല്ല കുട്ടികളാണ് വേണ്ടത് എന്നാണ്. കുട്ടിയല്ല കുട്ടികളാണ് വേണ്ടത് എന്ന് സ്വാമിജി അഭിപ്രായപ്പെട്ടു. സ്വാമിജിയുടെ അഭിപ്രായം വായിച്ചതിന് ശേഷം ഞാൻ നേരെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഇന്ന് സായി പ്രശാന്ത് എന്നോ മറ്റോ പറയുന്ന ഒരു ചെറുപ്പക്കാരനിട്ട ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റ് വേറൊന്നുമല്ല, നമ്മുടെ KB Ganesh Kumar സാറിനെ കളിയാക്കിക്കൊണ്ടുള്ള പോസ്റ്റാണ്. പുള്ളി പറയുന്നത്, എന്തെല്ലാം കോമാളിത്തരങ്ങൾ കാണണം, സംസ്ഥാനത്തെ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന എയർ ഹോണുകൾ പിടിച്ചെടുത്ത് റോഡ് റോളർ ഉപയോഗിച്ച് നശിപ്പിക്കണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഉത്തരവിറക്കുന്നു. അതനുസരിച്ച് MVI motor vehicle inspector പിടിച്ചെടുത്ത എയർ ഹോണിൻ്റെ കോളാമ്പികൾ മാത്രം ഒരു റോഡ് റോളർ ഉപയോഗിച്ച് നശിപ്പിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. എന്നാൽ കോളാമ്പികൾ നശിപ്പിക്കാൻ MVI ഏർപ്പാടാക്കിയ റോഡ് റോളറിൻ്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കാലാവധി 4 മാസം മുമ്പ് കഴിഞ്ഞുപോലും. ശബ്ദമലിനീകരണം തടയാൻ വായു മലിനീകരണം. എന്നിട്ട് ആ റോഡ് റോളറിൻ്റെ രജിസ്റ്ററിങ് അതോറിറ്റിയും അതുപോലെ തന്നെ വണ്ടിയുടെ ബാക്കി ഡീറ്റെയിൽസും എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒറിജിനലാണോ വ്യാജനാണോ? കാരണം എൻ്റെ വിഷയം ഇതല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലേക്ക് പോകാതിരുന്നത് ഇതിൻ്റെ ഒരു സമാനത സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അതായത് എയർ ഹോൺ നശിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന റോഡ് റോളറിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞതുപോലെ സ്വാമിയാണിത് ആവശ്യപ്പെടുന്നത്. ആരോട്? ഗൃഹസ്ഥാശ്രമവുമായി കഴിയുന്ന മനുഷ്യരോട്. സ്വാമിജി ഈ ആവശ്യം ഉന്നയിക്കുകയാണ്. ഏത്? കുട്ടിയല്ല വേണ്ടത്, കുട്ടികളാണ്. കുട്ടിയല്ല കുട്ടികളാണ് കൂടുതൽ വേണ്ടതെന്നുള്ളത് സ്വാമിജി ഉപദേശിക്കേണ്ടതോ അല്ലെങ്കിൽ വേറൊരാൾ പ്രോത്സാഹിപ്പിച്ച് പറഞ്ഞു കൊടുക്കേണ്ടതോ ഒന്നുമല്ല. അവരവരുടെ മനസ്സിൽ ഉണ്ടാകേണ്ട വളർന്നു വന്ന സാഹചര്യങ്ങളിലും ചിന്തകളിലും അനുഭവങ്ങളിലും ഉണ്ടാക്കിയെടുക്കുന്ന അനുഭൂതികളുടെയും ശാരീരിക മാനസികമായ ആരോഗ്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ചേർന്ന് കിടക്കലിൻ്റെയും തിരിഞ്ഞു കിടക്കാതിരിക്കലിൻ്റെയും ഒക്കെ അനന്തരഫലമാണ് കുട്ടികളുടെ ഒരു ഉൽപ്പാദനം. ചില സ്ഥലങ്ങളിൽ ഇതിന് ധൈര്യമുള്ള ആളുകളുണ്ട്. ഞാൻ ചിലപ്പോൾ ഈ ചില കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ചില ആളുകളെയൊക്കെ വിളിക്കുമ്പോൾ കല്യാണത്തിൻ്റെ അന്ന് മുതൽ വഴക്കാണ്, 4 കുട്ടികളുമുണ്ട്. അപ്പം ചിലപ്പോഴെങ്കിലും നമ്മൾ തമാശയ്ക്ക് ചോദിച്ചു പോകും, ഇതിങ്ങനെ എന്നും വഴക്കായിട്ട് ഈ 4 കുട്ടികൾ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പം ഓരോ തവണയും സെറ്റിൽമെൻ്റ് ആയ വകയിലുള്ളതാണ് ഈ ഓരോ കുട്ടികൾ. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് ഇത് രണ്ടുപേരുടെയും കൂടെ ഒരു താല്പര്യമാണ്. സ്വാമിജിയെപ്പോലൊരു വലിയ മനുഷ്യൻ ഇത് ഉപദേശിക്കേണ്ടതല്ല. പക്ഷേ സ്വാമിജി അതിൽ പറയുന്നു, ഇത് തിരിച്ചറിഞ്ഞ ക്രൈസ്തവ പുരോഹിതന്മാർ പണ്ടേ ഇതിനുവേണ്ടി ആഹ്വാനം ചെയ്ത് ഇതിനുവേണ്ടിയുള്ള പ്രോത്സാഹനമൊക്കെ കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. കൊടുത്തിട്ടും അവിടെ ഈ എണ്ണം പൊങ്ങുന്നില്ല, കൂടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അങ്ങനെ പിന്നെ എന്താ പറയുന്ന എണ്ണം കയറി വരുന്ന പൊങ്ങി വരുന്നൊരു സാധനമല്ലിത്. ഇതിന് വേറെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും സ്വാമിജി ഇത് പറഞ്ഞത്, സ്വാമിജി പറഞ്ഞു പണ്ടാര ഗദ്ദാഫി എങ്ങാണ്ട് പറഞ്ഞ പോലെ ജനസംഖ്യാ സ്ഫോടനത്തിലൂടെ ലോകം പിടിക്കണം എന്നൊക്കെ പറഞ്ഞു. സ്വാമി ഇതിങ്ങനെയൊക്കെ പറഞ്ഞാലൊന്നും എങ്ങും എത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു സ്വാമി, അന്നേരം സ്വാമി പറയുന്നത് 4 മക്കളുണ്ടെങ്കിൽ ഒരാളിനെ സ്വാമിയാക്കാനാണ് പറയുന്നത്. പുണ്യം ഒരാൾക്ക് മതിയോ? എല്ലാവർക്കും വേണ്ടേ? നമ്മളൊരു മനുഷ്യന് അവൻ്റെ ഏറ്റവും വലിയ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത് എന്താണ് ഒരു മതത്തിൽ എന്ന് തീരുമാനിക്കണം. എല്ലാ മനുഷ്യരും ആ സെൽഫ് ആക്ച്വലൈസേഷനിലേക്കാണ് എത്തേണ്ടത്. ആ എത്തുന്ന പ്രക്രിയയിൽ ആരെയും തടയാൻ പാടില്ല. പക്ഷെ അങ്ങനെ എത്തുന്നവരെല്ലാവരും സ്വാമിയെപ്പോലെ ആയിപ്പോയാൽ ജനസംഖ്യ ഒട്ട് കൂടത്തുമില്ല. സത്യത്തിൽ ഇത് കുട്ടികളാവണമെന്നല്ല സ്വാമി പറയേണ്ടത്, A plus B the whole square ആവണമെന്ന് പറയണം. അപ്പോൾ എന്തുണ്ടാവും? A square plus 2ab plus b square ഉണ്ടാവും. എണ്ണം എത്ര വർദ്ധിക്കും? അങ്ങനെ എന്താ പറയുക, ഗണിതശാസ്ത്രപരമായിട്ടാണ് സ്വാമിജി ഇത് പറയേണ്ടത്. പക്ഷേ സ്വാമിജി ഇത് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ എൻ്റെ കുസൃതിക്ക് AIയോട് ചോദിച്ചു. ഇപ്പോഴത്തെ കാലത്ത് ഈ വർഗീയതയില്ലെന്ന് ഉറച്ച് വിശ്വസിക്കാമെന്നൊരു സ്ഥലമാണല്ലോ AI. അപ്പം AIയോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു, ഈ ഒരു കുട്ടി ഉണ്ടാവുന്നതിൻ്റെ ഒരു മാനസിക താല്പര്യം എന്തുവാ, 2 കുട്ടി ഉണ്ടാകുന്നതിൻ്റെ ഒരു മാനസിക താല്പര്യം എന്തുവാ എന്നൊക്കെ അറിയാൻ വേണ്ടി AIയോട് ചോദിച്ചു. അള്ളാഹുവിൻ്റെ ഇസ്ലാമല്ല AI, artificial intelligence. ഇത് വരുന്നതോടുകൂടി ഇസ്ലാം മതം മൊത്തം മുങ്ങി അറബിക്കടലിൽ പോയി വീഴുമെന്ന നമ്മുടെ ആരിഫ് ഹുസൈനും നോൺസെൻസുകാരും ഒക്കെ പറഞ്ഞത്. സംഗതി അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു common aspect of this mind set എന്ന് പറഞ്ഞിട്ട്, ഒന്ന് undivided attention. Parent can dedicate their full attention to their child without distraction of siblings, fostering a very close and strong parent child bond. This allows for highly personalised and involved parenting. ഇതിൽ കാണുന്ന ആളുകൾ മനസ്സിലാക്കുന്നത്, ഒറ്റ കുട്ടിയുണ്ടെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും അപ്പൂപ്പൻ്റെയും അപ്പൂപ്പൻ്റെ അമ്മയുടെയും അമ്മുമ്മയുടെ അപ്പൂപ്പൻ്റെയും അപ്പൂപ്പൻ്റെ അമ്മയുടെയും വല്യച്ഛൻ്റെയും കൊച്ചച്ഛൻ്റെയും അപ്പച്ചൻ്റെയും ചിറ്റച്ഛൻ്റെയും എല്ലാ സ്നേഹവും ഈ ഒറ്റ കുട്ടിക്ക് കൊടുക്കാം, അൺഡിവൈഡഡ് അറ്റൻഷൻ. അതാണ് ഒരു കാര്യം. സ്വാമിജി, ഇത് എല്ലാവരും വല്ലാണ്ട് ആഗ്രഹിക്കുന്നത്. അപ്പം സ്വാമിജിക്ക് പോലും ഈ സ്വാമിജിയിലേക്ക് ഈ കേരളത്തിന് കിട്ടുന്ന അറ്റൻഷൻ അങ്ങ് നഷ്ടപ്പെട്ട് വേറൊരു സ്വാമിയിലേക്ക് പോയാൽ അസൂയ തോന്നൂലേ? അപ്പോൾ അങ്ങനെ തോന്നാതിരിക്കാൻ ഒറ്റ കുട്ടിക്ക് കൊടുക്കാനാണ്. രണ്ടാമത്തെ കാര്യമാണ് സ്വാമിജി കടുപ്പം, ഹയർ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ parents can provide more opportunities for their child such as quality of education, hobbies and travel and as they are not stretched thin financially എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു സാമ്പത്തിക ഇൻവെസ്റ്റ്മെൻറ്റ് കണക്കാക്കുമ്പോൾ ഭയങ്കര ലാഭമുള്ള പണിയാണെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മൊത്തം സമ്പത്ത് ഒരു കൊച്ചിന് കൊടുക്കാം. ഒറ്റ മോന എന്ന് പറയത്തില്ല, അത്ര മോന, ഒറ്റ മോള അത്ര മോള എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലെ. ഇപ്പോൾ സ്വാമിജിക്ക് മക്കളില്ലാത്തതുകൊണ്ട് അറിഞ്ഞൂടാ. സ്വാമിജിക്ക് ഇപ്പോൾ ഒരു മോനുണ്ടെന്നിരിക്കട്ടെ, സ്വാമിജി ഒരു കല്യാണം ആലോചിക്കാൻ ചെന്നു, ഒരുപാട് സ്വത്തും സ്ഥലവും ഒക്കെ കണ്ട്. അപ്പോൾ പേരൻസിനോട് ചോദിക്കുന്നത് എങ്ങനെയുണ്ട് മക്കൾ, അതായത് എനിക്ക് 2 അറ്റാക്ക് കഴിഞ്ഞിരിക്കുക, പിന്നെ ഭാര്യയുടെ ബൈപ്പാസും കഴിഞ്ഞിരിക്കുക, വേറെ മക്കളില്ല, ഒറ്റ മോളേ ഉള്ളൂ. അത് ഈ ചില ബ്രോക്കർമാർ തന്ത്രപരമായിട്ട് പറയും. അപ്പോഴത്തേക്ക് ഈ ചെറുക്കൻ്റെ തന്തയുണ്ടല്ലോ, ഓഹ് പെട്ടെന്നൊന്ന് കല്യാണം നടത്തിയാൽ മതി, കാരണം മറ്റൊരു രണ്ടുപേരും മരിക്കാനിരിക്കുന്നു, ഈ മരിച്ചു കഴിഞ്ഞാൽ ഇത് മൊത്തം മരുമോക്കാണ് എന്ന് വെച്ചാൽ മോനാണ്. അതുപോലെ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റാണ് സ്വാമിജി ഒരു പ്രധാന ഘടകം. അതിപ്പോൾ സ്വാമി ആഹ്വാനം ചെയ്താൽ മാത്രം ഇതിനോടൊന്നുള്ള പിടുത്തം മനുഷ്യൻ വിടൂല. അങ്ങനെ ആദ്യം മുതലേ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരണം. നമുക്ക് 5-6 മക്കൾ വേണം, നമ്മൾ വയസ്സായാൽ കിടന്നാൽ നോക്കണം, നമ്മളെ മയ്യത്ത് കുളിപ്പിക്കണം, നമ്മുടെ പിന്നെ മയ്യത്തെടുത്ത് തോളെ വെച്ചുകൊണ്ട് പള്ളിയിൽ പോകണം എന്നൊക്കെ പറയുന്ന ആഗ്രഹങ്ങൾ പോലെ ഇതുപോലുള്ള ചില ചിന്തകൾ രൂപപ്പെട്ടു വരുന്നതിലൂടെ വരുവുള്ളൂ. അല്ല സ്വാമി ചെയ്ത് മറ്റോരെ വൈരാഗ്യത്തിന് വേണ്ടി ഇത് കൂടുന്നു പൊങ്ങുന്നു താഴുന്നു എന്നൊക്കെ പറഞ്ഞാലൊന്നും ഇത് പൊങ്ങൂല. അപ്പം ഞാൻ ചോദിച്ചു എഐയോട് തന്നെ, ഒന്നിലധികം കുട്ടികൾ ഉണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു പ്രയോജനം അവർ കാണുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് ഫാമിലി കമ്പാനിയൻഷിപ്പ്, പിന്നെ long term benefits, friends for life, learning to socialise, more love to give, no regrets, full of energy, ഇതൊക്കെയാണ് അതിൻ്റെ പോസിറ്റീവ് സൈഡ് പറയുന്നത്. അല്ല സ്വാമി പറയുന്ന പോലെ ഇത് ഒരുപാടുണ്ടാക്കി രാജ്യം പിടിക്കാനാന്നൊക്കെ പറയുന്ന ചുമ്മാ ഈ സ്വാമിമാരും ഇതിൻ്റെ ഒരു അധികാരം വേണ്ടവരും എല്ലാം കൂടെ ഉണ്ടാക്കിയെടുത്തൊരു പോളിസിയാണ്. ഇത് ഉണ്ടാക്കുന്നവൻ്റെ ഒരു വിചാരം എന്തുവാ, സഹോദരങ്ങളുണ്ടാവട്ടെ, 3-4 പേരുണ്ടാവട്ടെ, ഒറ്റയ്ക്കായാൽ എങ്ങനെ ജീവിക്കും, ഒരു കുടുംബമാകുമ്പോൾ നമുക്ക് 2-3 മക്കൾ വേണ്ടേ, നമ്മുടെ മുറ്റത്ത് പിള്ളേർ ഓടിക്കളിക്കണ്ടേ, അവരെ പള്ളിക്കൂടത്തിൽ വിടണ്ടേ, മൂത്തോക്ക് ഇളയോൾ വേണ്ടേ, ഇളയോക്കൊരു അതിൻ്റെ ഇളയോൾ വേണ്ടേ, ഇതിനിടയ്ക്കൊരു നടുവത്തോൾ വേണ്ടേ എന്നൊക്കെ പറയുന്ന ചിന്തകളാണ് സ്വാമിജീൻ്റെ ഒരു ഗുണം. ഇത് ഭയങ്കര ഗുണമാണ്. സ്വാമിക്ക് മക്കളില്ലാത്തതുകൊണ്ടാണ് അറിഞ്ഞുകൂടാത്തത്. നമ്മളിപ്പോൾ അന്നത്തെ കാലത്ത് ഈ 10 മക്കൾ 8 മക്കളെന്ന് പറയുമ്പോൾ ഈ പ്രസവിച്ചവരെയൊക്കെ ഈ ഒരു മക്കളൊക്കെ ഉള്ളവർ അടക്കോഴി പെടക്കോഴി എന്നൊക്കെ വിളിച്ചു.
പക്ഷേ ഇപ്പോൾ ആ ഒരു മക്കളുള്ളവർ അവിടെ കിടന്ന് വലിക്കുമ്പം ഈ പെടക്കോഴിയിലെ ഒരു കുഞ്ഞിക്കോഴി വളർന്നാണ് എന്തെങ്കിലും ആഹാരം വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്നതും മരുന്ന് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്നതും എല്ലാമെല്ലാം. അതുകൊണ്ട് സ്വാമി ആ ഗുണമൊക്കെ പറഞ്ഞാൽ ആളുകൾ കേൾക്കും. അല്ലാതെ ഹിന്ദുക്കളുടെ അടുത്ത് ഭരണം പിടിക്കാൻ വേണ്ടി നിങ്ങൾ ഉണ്ടാക്കാൻ പറഞ്ഞാൽ ഇതെന്തോ അലുവായോ ഏത്തക്കായോ ഏതാണ്ടാന്നോ അന്നേരം അങ്ങോട്ട് പോയി ഇച്ചിരി മൈദായും പഞ്ചാരയും വാങ്ങിച്ചുകൊണ്ട് വന്നൊരു ചട്ടി എടുത്ത് വെച്ചങ്ങോട്ട് ഉണ്ടാക്ക് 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 ഉണ്ടാക്ക്, ഇത് മൊത്തം ഉണ്ടായി വരണ്ടേ? എന്തുവാ സ്വാമി പറയുന്നത്? ഇതിൻ്റെ ഒരു പ്രക്രിയയുടെ പാടെന്തുവാന്നാ പറയുന്നത്? സ്വാമിക്കൊന്നും അറിഞ്ഞുകൂടാ, ഞാനൊന്നും പറയുന്നൊന്നുമില്ല, ഇനി പറഞ്ഞാൽ അത് ശരിയാവില്ല.